മണ്ണിടിച്ചിലുണ്ടായ മേഖലയിൽ നിരവധി കുടുംബങ്ങൾ മണ്ണിടിഞ്ഞ് മണ്ണിന്റെ അടിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് നില വീടും മണ്ണിന്റെ അടിയിലായി. അപ്പം അവിടെ താമസിച്ചിരുന്ന രണ്ട് കുടുംബങ്ങൾ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. ഈ ചേട്ടൻ പറയുന്നു, നമ്മുടെ സ്വത്തുവകകൾ അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകൾ, അവരുടെ ഉപജീവന മാർഗങ്ങളെല്ലാം തന്നെ ഈ മണ്ണിടിച്ചിലിലൂടെ നഷ്ടപ്പെട്ടു. ചേട്ടാ, കുടുംബം അല്ലെങ്കിൽ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. രണ്ട് കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം എങ്ങനെയായിരുന്നു നിങ്ങൾ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു മണ്ണിടിച്ചിലിന്റെ സമയത്ത് എങ്ങനെയായിരുന്നു അത്?
മണ്ണിടിച്ചിലിന്റെ സമയത്ത് ഏകദേശം 11 മണിയോടുകൂടി എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടുകയും അവിടുന്ന് മാറി താമസിക്കണമെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് ഒരു 12 മണി 1 മണി സമയത്ത് ഞാൻ ഈ പ്രദേശത്തെത്തിയപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്നും ഒരു ലെറ്റർ എനിക്ക് തന്നിരുന്നു. ആ ലെറ്റർ പ്രകാരം ഞങ്ങളെല്ലാവരും ജോലിക്ക് പോകുന്ന ആളുകളായിരുന്നു. കൂലിപ്പണിയെടുത്താണ് ഞങ്ങൾ കഴിഞ്ഞു കൂടുന്നത്. അപ്പോൾ പെങ്ങൾ വരുന്നതിന് കാത്ത് കാത്ത് നിന്നിട്ട് അവൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത്, അവളൊരു വികലാംഗിയാണ്, 60% മേൽ വികലാംഗത്വമുണ്ട്. നിരപ്പായ ഒരു പ്രതലത്തിലൂടെ അല്ലാണ്ട് അവൾക്ക് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ സാധിക്കില്ല. രണ്ടാമത് ഒരു ഓട്ടോറിക്ഷയ്ക്ക് എന്താ കയറി യാത്ര ചെയ്യാനുള്ള അതുകൊണ്ട് ഒരു കയറി യാത്ര ചെയ്തും ജോലിക്ക് പോകാനുള്ള സാഹചര്യം ഇല്ലാത്ത കാരണം പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച ഒരു മുച്ചക്ര വാഹനത്തിലാണ് അവൾ യാത്ര ചെയ്യുന്നതും വരുന്നതും പോകുന്നതൊക്കെ. ഈ സിറ്റുവേഷൻ ആയ കാരണം ഇതിൽ വണ്ടി ഓടിക്കാൻ പറ്റാത്ത കാരണം ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അവൾ വരികയും തൊട്ടടുത്ത വീട് കൊച്ചപ്പൻ്റെ വീടാണ്, നമ്മുടെ സഹോദരനാണ്. അവിടെ ഇറങ്ങി അവൾ ആ വീട്ടിലേക്ക് ആ വന്ന ഡ്രസ്സിലൂടെ തന്നെ പോവുകയും ആ ഡ്രസ്സ് പോലും മറ്റ് ഡ്രസ്സുകൾ പോലും എടുക്കാൻ സാഹചര്യം ഞങ്ങൾക്ക് കിട്ടിയില്ല.
എല്ലാവരും തന്നെ കൊച്ചപ്പന്റെ വീട്ടിലേക്ക് മാറി താമസിച്ചിരുന്നു. ഈ മണ്ണിടിയുന്ന സമയത്ത് ആരും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
മണ്ണിടിയുന്ന സമയത്ത് ഞങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല. കാരണം അധികൃതരുടെ അഭ്യർത്ഥന മാനിച്ചില്ല. അവരുടെ ഓർഡർ പ്രകാരം ഞങ്ങൾ നിർദ്ദേശപ്രകാരം ഞങ്ങൾ മാറാൻ പറഞ്ഞിരുന്നു.
നിർദ്ദേശപ്രകാരം മാറി താമസിച്ചിരുന്നു.
പിന്നെ ഇവിടെ NHൻ്റെ കുറേ അധികാരികളൊക്കെ ഉണ്ടായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനോ ഞങ്ങളെ ആ ഭാഗത്തേക്ക് അടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടീസ് ഒന്നും എടുക്കാൻ തന്നെ അവർ സമ്മതിച്ചില്ല. കാരണം അങ്ങനെയെങ്കിൽ പ്രശ്നബാധിതമാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരില്ല വരില്ലെന്നും പറഞ്ഞ് നമ്മൾ ഓടിക്കുമായിരുന്നു. ആരാ എന്താണെന്ന് ചോദിക്കുന്നില്ലായിരുന്നു. ഇപ്പം പിന്നീട് ഞാൻ വന്ന് നോക്കുമ്പം എൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഒരു മൺകൂന മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അതും അങ്ങോട്ടേക്കും കടന്നു വരാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ബാക്ക് വശത്തൂടെ വന്ന് നോക്കുമ്പോൾ വീടിൻ്റെ മുകൾ ഭാഗം എൻ്റെ പിന്നെ വസ്തുവിൻ്റെ ഏറ്റവും പുറയിലേക്ക് തള്ളിക്കിടക്കുന്നതായിട്ടും ഇനിയിപ്പോൾ അതിനകത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ വളർത്തുമൃഗങ്ങൾ സഹിതം മണ്ണിനടിയിലാണ് ഇപ്പോഴും.
സർട്ടിഫിക്കറ്റുകൾ ബാക്കി എല്ലാ കാര്യങ്ങളും.
സർട്ടിഫിക്കറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഞങ്ങളോട് അങ്ങോട്ട് വരാനോ ഇല്ലെങ്കിൽ ഒന്നും എടുക്കാനോ ഇട്ടിരിക്കുന്ന ഡ്രസ്സല്ലാണ്ട് ഞങ്ങൾക്ക് മറ്റൊന്നും തന്നെ ഇല്ല. ഒരു രേഖ എന്നല്ല, 50 പൈസ പോലും കയ്യിലില്ല.
ചേട്ടൻ്റെ കുടുംബം വേറെ, മകള്, ഇതാണ് ഫാമിലി അല്ലേ?
എനിക്ക് ഒരു മകളും ഭാര്യയുമാണ് ഉള്ളത്.
മറ്റൊരു കുടുംബം
മറ്റൊരു കുടുംബം എന്ന് പറഞ്ഞാൽ അമ്മയും പെങ്ങളും അതിൻ്റെ മേളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
താമസിച്ചുകൊണ്ടിരുന്നു.
ഞാനീ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നടക്കാവുന്ന രീതിയിലാണ് ആ വീടും നമ്മൾ സജ്ജീകരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ മേളിലും നമ്മൾ താഴെയായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പം എല്ലാവരും നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയിലെത്തി നിൽക്കുവാണല്ലോ.
എല്ലാം നഷ്ടപ്പെട്ടെന്നല്ല, ഇനിയൊന്നും നഷ്ടപ്പെടാൻ തന്നെ ഇല്ല.
ഇല്ല. അപ്പം ഇനിയിപ്പം അധികാരികളുടെ അടുത്ത് എന്താണ് ഈ ഒരു
അധികാരികൾ ഇത് ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു വരുമ്പം അവിടെ അങ്ങനെ പിന്നെ മണ്ണിടിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് കളക്ടർ ഓഫീസിൽ നിന്ന് ഞാനവിടെ ഉച്ചയ്ക്ക് വന്ന് നിന്നപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള രണ്ട് അധികാരികൾ അവിടെ വന്നിരുന്നു. അവർ PM ആണെന്ന് പറയുന്ന ആളുമായിട്ട് സംസാരിച്ചിട്ട് എന്തൊക്കെയോ സംസാരിക്കണം, അല്ലെങ്കിൽ ഇന്നമാതിരി ഒരു ഓർഡർ കൊടുക്കാനാണ് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു. ആ ഓർഡർ ഒന്നും നടപ്പാക്കണമെന്ന് നമ്മൾ കണ്ടില്ല. അല്ലെങ്കിൽ എൻ്റെ നോട്ടത്തിൽ കാണുവാണെന്നുണ്ടെങ്കിൽ ആ റോഡിൽ നിന്നും ഇടിഞ്ഞാടിയ മണ്ണ് പൊക്കത്തിൽ ബെഡടിച്ച് കയറിയിട്ട് അതിൻ്റെ മേളിൽ ഹിറ്റാച്ചി വെച്ചിട്ട് അങ്ങ് മേളിൽ നിന്ന് ഒരുപാട് ഉയരത്തിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്നതായിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളും എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ അന്നേരമൊക്കെ നമ്മൾ ഭയവിഹ്വലരാവുകയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഇന്നലത്തെ രാത്രി, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. കാരണം ഓരോ നിമിഷങ്ങളും ഇടപെട്ട് ഞാൻ പോയി നോക്കി. ഇവരൊക്കെ അന്നേരം അപ്പുറത്തെ വീട്ടിലായിരുന്നു.
നിലവിൽ നമ്മളിപ്പോൾ ക്യാമ്പിലേക്ക് മാറിയിരിക്കുകയാണ്.
ക്യാമ്പിലേക്ക് മാറാൻ ഞങ്ങൾ പോയില്ല. കാരണം തൊട്ടടുത്ത് പിന്നെ കൊച്ചപ്പൻ്റെ വീടുള്ളത് കാരണം ക്യാമ്പിലാണെങ്കിൽ തന്നെ ഈ പെങ്ങൾക്ക് കഴിഞ്ഞുകൂടാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ബാത്റൂം ഫെസിലിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് ആണെങ്കിൽ സ്റ്റെപ്പ് കയറാനും മറ്റൊരാൾ പരസഹായം ആവശ്യമുണ്ട്. അപ്പം ഇവിടെ വീട്ടിലാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടില്ലാന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ ക്യാമ്പിലേക്ക് പോയില്ല. മാത്രമല്ല ഈ പിന്നെ മെമ്പർ വന്നത് പറഞ്ഞത് നിങ്ങൾ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് പോയിക്കോ, ബാക്കിയുള്ളവർ ക്യാമ്പിലേക്ക് പോട്ടെ, നിങ്ങളിങ്ങനെ ചെയ്യാനാണ് പറഞ്ഞത്. അന്നേരം അദ്ദേഹം പറഞ്ഞിരുന്നു ഇങ്ങനെ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്, എന്തായാലും ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളീ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ വരുമ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ അങ്ങോട്ട് പോരില്ല അങ്ങോട്ട് പോരില്ല എന്ന് പറഞ്ഞ കാരണം നമുക്ക് ഒന്നും തന്നെ എടുക്കാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ നമുക്കിടെ എല്ലാം എന്തൊക്കെയുണ്ടോ എല്ലാം ആ മണ്ണിനടിയിലാണ്.
അടിയിൽപ്പെട്ടു. അപ്പം രണ്ട് കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു ഇരുനില ഭവനത്തിൽ രണ്ട് കുടുംബങ്ങളായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെ എല്ലാം തന്നെ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവർക്ക് വികലാംഗ ഇത് പരിമിതിയുള്ള ആളുണ്ട് വീട്ടിൽ. അതുപോലെ തന്നെ വയോധികയായ മാതാവുണ്ട്. അപ്പൊ ഈ കുടുംബം ഇനിയിപ്പം എന്ത് ചെയ്യുമെന്നറിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അധികാരികൾ സുരക്ഷിതമായ സ്ഥലത്തേക്ക് തന്നെ മാറ്റി പാർപ്പിക്കുമെന്നും പുനരധിവാസം ഉറപ്പാക്കുമെന്നാണ് ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ.